അസ്സലാമു അലൈക്കും. ഇന്ന് സ്പൈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചിക്കൻ പാസ്തയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായി ഒരു പാനിലോട്ട് വെള്ളമൊഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് Pasta ഇട്ട് ഉപ്പും കുറച്ച് ഓയിലും ചേർത്ത് അത് നന്നായി വേവിച്ചെടുക്കുക. തിളക്കുന്ന വെള്ളത്തിലേക്ക് Pasta ഇട്ടാൽ എട്ടോ പത്തോ മിനിറ്റ് കൊണ്ട് Pasta വേവുന്നതാണ്. വേവായി കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നും Pasta കോരിയെടുക്കുക. ഇനി ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും ഒരു കഷ്ണം ബട്ടറുമിട്ട് ഇത് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു സവാള പൊടിയായി അരിഞ്ഞതും ഇട്ട് ലൈറ്റ് യെല്ലോ കളറാവുന്നത് വരെ ഇത് ഫ്രൈ ചെയ്യുക. വെളുത്തുള്ളിയും സവാളയും നന്നായി നിറം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് ബോൺലെസ് ചിക്കൻ ചെറിയ പീസാക്കിയത് ഏകദേശം ഒരു കപ്പോളമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിങ്ക് നിറത്തിൽ നിന്നും ചിക്കൻ്റെ നിറം പരിപൂർണമായും വൈറ്റ് നിറമാകുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കളറ് നന്നായി മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കുക. വളരെ ചെറിയ തീയിലാണ് വേവിക്കേണ്ടത്. പാസ്തയിലേക്കുള്ള ചിക്കൻ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കിട്ടാതായാൽ അതിന് പകരമായി കാബൂളിക്കടല, വെള്ളക്കടല വലുത് അത് വേവിച്ച് ചേർത്താലും മതി. ചിക്കൻ വേവായി കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇതിലേക്കായി ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അര ഗ്ലാസോളം വെള്ളമൊഴിച്ച് മൂടി വെച്ച് രണ്ട് മിനിറ്റോളം വേവിക്കുക. ശേഷം ഇതിലേക്കായി ഇട്ട് കൊടുത്ത ഉപ്പും മുളകുമൊക്കെ പാകമാണോ എന്ന് നോക്കുക. കുട്ടികളുള്ള വീടാണെങ്കിൽ ഇതാണ് അതിൻ്റെ പാകം. ചിക്കൻ നന്നായി വേവായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചേർക്കുന്നത് ഇതിലേക്കായിട്ട് വേവിച്ച് മാറ്റി വെച്ച പാസ്തയാണ് ചേർക്കുന്നത്. Pasta ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അര കപ്പോളം തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. പിന്നെ പാക്കറ്റ് പാൽ, പശുവിൻ പാലോ ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്.
പിന്നെ ഇതിലേക്കായി ചേർക്കുന്നത് അരക്കപ്പോളം ചീസാണ്. ചീസ് ഇതിലേക്കിട്ട് അത് നന്നായി മെൽറ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്പൈസിയും ടേസ്റ്റിയുമായ അടിപൊളി Chicken Pasta റെഡിയായി കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.